ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം pesgamer. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരു ഫ്രീ ട്രൈ കറക്കാൻ പോവാണ്. ഇതാണ് നമുക്കിതിൽ ആരെ കിട്ടാൻ നോക്കാം. നിങ്ങൾ കിട്ടിയത് കമൻറ്റ് ചെയ്യുക ഗായ്സ്. അപ്പോൾ നമുക്ക് കറക്കാം. ഇവന് കിട്ടിയ നല്ലതായിരുന്നു. ഇതിലത്ര നല്ല പ്ലേയേഴ്സ് ഇല്ല, എന്നാലും നമ്മൾ കളിപ്പിച്ചിട്ട് അതിന്റെ റിവ്യൂ ഇടാം. അപ്പോൾ ഫസ്റ്റ് ട്രൈ കൊടുക്കുകയാണ്. ആരെ കിട്ടുക നോക്കാം. ടാർഗറ്റായി മതിയായിരുന്നു. ഇപ്പോൾ നോക്കാം ആരെ കിട്ടിയെന്ന്. നിങ്ങൾക്ക് കിട്ടിയ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം പെസ് ഗെയിമർ. DMF ആണ്, കുഴപ്പമില്ല, നല്ലതാണ്, കളിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരാൻ. Bye guys.